കള്ള കച്ചോ ഏറ്റവും അടുത്ത രൂപയ്ക്ക് കാണരുത് വായിട്ട് പിള്ളാരെന്നുവെച്ചാ മൊത്തം ഇതാ ഇത് കണ്ട കള്ളക്കച്ചോടത്തിന്റെ നമ്മളെ ബേഗറി മെമ്പർമാരൊക്കെ മെമ്പർമാരൊക്കെ നമ്മള് കാണുന്നില്ലല്ലേ നമ്മള് കാണുന്നില്ലല്ലേ നമ്മളെ പിള്ളേർക്ക് ഭയങ്കര പ്രിയ കടലീരും നടക്കുന്നത് അതാണ് കിടക്കട്ടെ ആരെങ്കിലും കണ്ടിട്ട് എടുത്താൽ മതി അവിടെ കിടക്കട്ടെ അമ്പലത്തിൽ കടല പിള്ളേർക്കുള്ള ഇഷ്ടപ്പെട്ട ആഹാരം കടല അറുപത് രൂപ അമ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ചു പിള്ളേർ രാത്രി തിന്നുന്നേറ്റിയോ കപ്പലോ പിടി നിങ്ങള് ഡിപ്പാർട്ട്മെന്റ് അമ്പലത്തിനുമ്പോ കച്ചവട കണ്ടില്ലേ തിന്നേ എല്ലാര്ക്കും എന്തൊക്കെ ഇഷ്ടവോ എല്ലാരും വല്യ പ്രിയത്തെ വച്ച് തിന്നുന്നേന്താ ഇനി മേലാതിയാണി അടുത്ത വർഷം ഇവിട വണ്ടി ഉണ്ടടില്ല കഴിഞ്ഞ കൊല്ലം ഞാൻ ഇവിടെ കൊണ്ടിട്ടിരുന്നത് ഈ കൊല്ലം ഞാൻ പറഞ്ഞു വണ്ടി എന്നും കൂടെ കൊണ്ട് വണ്ടിട്ടേ ഉണ്ടാവുകേ ജേലി കടലേ ഇല കുദാ ചോള ആ ഇതെനെ കഴിക്കുള്ളതിലക്കട്ട് వేവിച്ചതാ വന്നേ തിന്നുന്നേ ഞാനൊക്കെ നിന്നാണെ ബാമരണ്ട കച്ചോള കംപ്ലീറ്റ് വരുന്നു മുളകി തള്ളൈ ഇത് ഡാംബർട്ടിലെ ആരെ നമ്പർ ഇല്ല നമ്മളിലെ േ <laughs> േക്ക്ണ്ട് തോട്ടത്തിലൊക്കെ പുഴുങ്ങിയും വേവിക്കുകയും ഒക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു நம்மள இவத்த இவத்தி சாந்திச்சேச்சியா விளிக்க